ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് 3 ഘട്ടങ്ങളിലായി പൂർത്തിയായി കഴിഞ്ഞു. ഫലം വരുന്ന ഒക്ടോബർ 8-ന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ജനങ്ങളുള്ളത്. 10 വർഷത്തിന് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ആവേശത്തോടെയാണ് പങ്കെടുത്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമാധാനപരമായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആർട്ടിക്കിൾ 370 നീക്കം ചെയ്തതിനു ശേഷം ആദ്യമായി സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടന്നതിനാൽ ഈ തെരഞ്ഞെടുപ്പ് പല തരത്തിൽ സവിശേഷമായിരുന്നു. സംസ്ഥാനത്തെ മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ടത്തിൽ 7 ജില്ലകളിലെ 40 നിയമസഭാ സീറ്റുകളിലെ 69.65% പോളിംഗ് നടന്നു. ഈ ഘട്ടത്തിൽ ഉധംപൂരിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്, 76.72%. ഏറ്റവും കുറവ് ബാരാമുള്ളയിൽ 61.03% വോട്ടിംഗ് ആയിരുന്നു. ഇതോടെ ജമ്മു കാശ്മീരിലെ 90 നിയമസഭാ സീറ്റുകളിലെ 873 സ്ഥാനാർത്ഥികളുടെ വിധി EVM-കളിൽ പതിഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബർ 18-ന് നടന്ന ആദ്യഘട്ടത്തിൽ 24 സീറ്റുകളിൽ 61% പോളിംഗ് നടന്നു. ഇതിനുശേഷം സെപ്റ്റംബർ 25-ന് രണ്ടാം ഘട്ടത്തിൽ 6 ജില്ലകളിലെ 26 അസംബ്ലി സീറ്റുകളിൽ 57.31% മൂന്നാം ഘട്ടത്തിലെ 40 സീറ്റുകളിൽ 69.65% വോട്ടിംഗ് നടന്നത്. ഈ രീതിയിൽ ഒന്നും രണ്ടും ഘട്ടങ്ങളെ അപേക്ഷിച്ച് മൂന്നാം ഘട്ടത്തിലെ പോളിംഗ് ശതമാനം ഉയർന്നിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ 90 സീറ്റുകളിലും മൊത്തത്തിലുള്ള പോളിംഗ് 62.80%. എന്നാൽ 2014 തെരഞ്ഞെടുപ്പിൽ 65.23% വോട്ടിംഗ് രേഖപ്പെടുത്തിയ റെക്കോർഡ് പക്ഷേ തകർക്കപ്പെട്ടിട്ടില്ല. ആർട്ടിക്കിൾ 370 റദ്ദാക്കി ജമ്മു കാശ്മീർ പുനഃസംഘടിപ്പിച്ചതിന് പിന്നാലെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അതിർത്തി നിർണയത്തിന് ശേഷം ജമ്മു കാശ്മീരിൽ 90 സീറ്റുകളാണുള്ളത്. അതിൽ 43 എണ്ണം ജമ്മു മേഖലയിലും 47 എണ്ണം കാശ്മീർ താഴ്വരയിലുമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് 3% വോട്ടിംഗ് ഇടിവ് അധികാര സമവാക്യത്തിൽ രാഷ്ട്രീയ സ്വാധീനം ചെലുത്തുമോ, ആർക്കാണ് നേട്ടം ആർക്കാണ് നഷ്ടം എന്നൊക്കെ കണ്ടറിയേണ്ടതാണ്. ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ 2008 60.50% വോട്ടിംഗ് ഉണ്ടായിരുന്നു. 2014 തെരഞ്ഞെടുപ്പിൽ 65.23% പോളിംഗ് ഉണ്ടായിരുന്നു. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ 62% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. 2008 ആർക്കും ഭൂരിപക്ഷം നേടാനാകാതെ സാഹചര്യം വന്നപ്പോൾ നാഷണൽ കോൺഫറൻസും അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ചേർന്നാണ് സർക്കാർ രൂപീകരിച്ചത്. 2008 ആർക്കും ഭൂരിപക്ഷം നേടാനാകാത്ത സാഹചര്യം വന്നപ്പോൾ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ചേർന്നാണ് സർക്കാർ രൂപീകരിച്ചത്. 2014 PDPയും BJPയും നേട്ടമുണ്ടാക്കിയപ്പോൾ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും തകർന്നു. 2014 അപേക്ഷിച്ച് 2024 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3% വോട്ട് കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് ഫലത്തെയും ബാധിച്ചേക്കാമെന്നതാണ് പറയപ്പെടുന്നത്. ജമ്മു മേഖലയിലെ ജില്ലകളിലെ വോട്ടിംഗ് മുമ്പത്തേക്കാൾ കൂടുതലാണ്. കാശ്മീർ മേഖലയിൽ വോട്ടിംഗ് കുറവാണ്. ഇത്തവണ 3 ഘട്ടങ്ങളിലെയും വോട്ടിംഗ് പാറ്റേൺ വിശകലനം ചെയ്താൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് നടന്നത് മൂന്നാം ഘട്ടത്തിലും ഏറ്റവും കുറവ് രണ്ടാം ഘട്ടത്തിലുമാണ്. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന 24 സീറ്റുകളിൽ ദക്ഷിണ കാശ്മീരിലെ 16 സീറ്റുകളും ജമ്മു മേഖലയിലെ 8 സീറ്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇത്തവണ 61% പോളിംഗ് ആണ് അവിടെ നടന്നത്. ഈ പ്രദേശം PDPയുടെ ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെടുന്നുണ്ട്. 2014-ൽ ഈ 24 സീറ്റുകളിൽ 11 സീറ്റും PDP നേടിയതാണ്. BJPയും അതുപോലെ കോൺഗ്രസും 4 വീതം സീറ്റുകളും നാഷണൽ കോൺഫറൻസിന് 2 സീറ്റുകളും CPMന് 1 സീറ്റുമായിരുന്നു അന്നുണ്ടായത്. രണ്ടാം ഘട്ടത്തിലെ 26 സീറ്റുകളിൽ 15 സീറ്റുകൾ സെൻട്രൽ കാശ്മീരിൽ നിന്നും 11 സീറ്റുകൾ ജമ്മു മേഖലയിൽ നിന്നുമാണ്. നാഷണൽ കോൺഫറൻസിന്റെ ശക്തി കേന്ദ്രമായാണ് സെൻട്രൽ കാശ്മീർ കണക്കാക്കപ്പെടുന്നത്. ഇത്തവണ ഏറ്റവും കുറഞ്ഞ പോളിംഗ് നടന്ന രണ്ടാം ഘട്ടത്തിൽ 57% പോളിംഗ് ആണ് അവിടെ നടന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ കുറഞ്ഞ വോട്ടിംഗ് നാഷണൽ കോൺഫറൻസിന്റെ ആശങ്ക വർദ്ധിപ്പിക്കുമോ എന്നതാണ് സംശയമുണ്ടാക്കുന്നത്. അതേസമയം 62% പോളിംഗ് നടന്ന മൂന്നാം ഘട്ടത്തിലെ 40 സീറ്റുകളിൽ ജമ്മു മേഖലയിലെ 24 സീറ്റുകളും വടക്കൻ കാശ്മീരിലെ 16 സീറ്റുകളുമുണ്ട്. ജമ്മുവിൽ BJPക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി കോൺഗ്രസ് ആണ്. ഇത്തവണ ജമ്മു മേഖലയിൽ സീറ്റുകൾ വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും പലയിടങ്ങളിലും കോൺഗ്രസ് BJPക്ക് കടുത്ത മത്സരമാണ് നൽകിയത്. അങ്ങനെ ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ട വോട്ടിംഗ് പാറ്റേൺ കണക്കിലെടുക്കുമ്പോൾ ഒരു പാർട്ടിക്കും സ്വന്തമായി സർക്കാർ രൂപീകരിക്കാൻ സാധിക്കുകയില്ല. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അവസാനിക്കുന്നതോടെ സർക്കാർ രൂപീകരണത്തിൽ രാഷ്ട്രീയ തിരിമറിക്ക് സാധ്യതയുണ്ട് എന്നതാണ് സൂചനകൾ. ഇത്തരമൊരു സാഹചര്യത്തിൽ വീണ്ടും രഹസ്യ കൂട്ടുകെട്ടിന്റെ ഗോസിപ്പുകൾ ശക്തമായിരിക്കുകയാണ്. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്കും ഭൂരിപക്ഷം ലഭിക്കാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം ഉടലെടുത്താൽ രാഷ്ട്രീയ കൃത്രിമത്വത്തിന്റെ രാഷ്ട്രീയമാണ് പിന്നീട് അവിടെ കാണാൻ സാധിക്കുക. സ്വതന്ത്രരും ചില ചെറു പാർട്ടികളും ചേർന്ന് സർക്കാർ രൂപീകരിക്കാനാണ് BJP ലക്ഷ്യമിടുന്നതെങ്കിൽ രഹസ്യ സഖ്യത്തിന്റെ ഭാഗമായിരുന്ന പാർട്ടികളെ ഒരുമിച്ച് കൊണ്ടുവരാനുള്ള ശ്രമം പ്രതിപക്ഷം വീണ്ടും ശക്തമാക്കും. ദേശീയ തലത്തിൽ രൂപീകരിച്ച ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസിനൊപ്പം നാഷണൽ കോൺഫറൻസും PDPയും ഉൾപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരു അത്യാവശ്യ ഘട്ടം വന്നാൽ ഒരുപക്ഷെ BJPക്കെതിരെ PDP Congress സഖ്യത്തോടൊപ്പം ചേരാനും മടിക്കില്ല.